സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
chelakkara തോട്ടേക്കോട് ചൈതന്യ കലാകായിക വേദിയും chelakkara ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയും സംയുക്തമായി ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. തോട്ടേക്കോട് അംഗൻവാടിയിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം വാർഡ് മെമ്പർ സുജാത അജയൻ നിർവഹിച്ചു.
അങ്ങനെയാണ് നമ്മൾ ക്ലബ്ബ് ഭാരവാഹികളായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മളൊരു ഡേറ്റ് തീരുമാനിക്കുന്നത്. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു, എൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ സഹകരണവും ഉണ്ടാവും, നിങ്ങൾ ക്ലബ്ബായിട്ട് എല്ലാവരും സഹകരിച്ച് നിന്നാൽ മതി, ബാക്കി കാര്യം ഞാൻ ഏറ്റു പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്.
ചൈതന്യ കലാകായിക വേദിയുടെ വാർഷികത്തിന്റെ ഭാഗമായാണ് ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്ലബ്ബ് രക്ഷാധികാരി MK Ajayan അധ്യക്ഷത വഹിച്ചു. chelakkara ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷെരീഫ് മുഖ്യപ്രഭാഷണം നടത്തി.
ഈ ചൈതന്യ കലാ കായിക വേദി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാം എന്ന് പറയുമ്പോൾ എന്തായാലും ഈ നാടിന്റെ നന്മ തന്നെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, എനിക്കറിയാം. അതിലൊന്ന് തന്നെയാണ് ഈ മെഡിക്കൽ ക്യാമ്പ്. ഇനി ഒട്ടനവധി കാര്യങ്ങൾ നിങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം. എന്തായാലും അത്തരത്തിലുള്ള നല്ല പ്രവർത്തികൾക്ക് എന്നും ഞങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവും.
ആശുപത്രിയിലെ ഡോക്ടർമാരായ Shihas, Greeshma, pharmacy attender Benny, nursing assistant Nikhila, multipurpose worker Saritha, club secretary Razak, PS Ajayakumar, club അംഗങ്ങളായ പ്രശാന്ത്, അഭിലാഷ്, സജിത്, മനീഷ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പരിശോധനയോടൊപ്പം തന്നെ മരുന്നുകളും ക്യാമ്പിൽ വിതരണം ചെയ്തിരുന്നു. Right vision news, Chelakkara.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.